അമേരിക്കയിൽ ഒരു സ്ഥലം നമ്മൾ പ്ലാൻ ചെയ്ത് പോയി കാണേണ്ട കാര്യമില്ല.
വാടി.
ജസ്റ്റ് ഇറങ്ങിയാൽ തന്നെ നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ ഓരോ ഇഞ്ചും ഭയങ്കര അടിപൊളിയായിരിക്കും.
ആ, ഇവിടെ അങ്ങോട്ടൊന്ന് എടുക്കാം.
ഇത് നോക്കി തിളച്ച് മറിയാണ്. വീട്ടിൽ പോലും ഇതുപോലെ ചായ തിളക്കാറില്ല.
അതെ, അല്ല,
പാൽ റോഷ്നിക്ക് പാൽ ചായ വേണം കേട്ടോ. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കാൻ പോവാണ് റോഷ്നി. ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്കൊരു മണ്ണ് പോലെയാണെങ്കിലും ഇത് പാറയായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട്. എടാ മോനിത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കല്ലാണ് കേട്ടോ.
ആ,
ഇത് ശരിക്കും സിമെന്റ് ചെയ്ത പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഓ ഏ എന്താ മോള്? ഏ ഫോളോ ചെയ്യില്ല, പതുക്കെ കയറി. ആ മണലിൻ്റെ അതിൽ കയറി, ഇങ്ങോട്ട് കയറണ്ട. ഇതാണ് ഇവിടെ റെഡ് കളറ്. ഇത് നോക്കി, നമ്മളിതിൻ്റെ അടുത്ത് വരെ വന്ന് ഒരു ചെറിയൊരു തൂണ് പോലെയുള്ള ഏരിയയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്കൊക്കെ കണ്ടില്ലേ, കൊത്തുപണി ചെയ്ത് വച്ചിരിക്കുന്ന ഭംഗിയാണ്. ഇതൊക്കെ നോക്കി, ഈ അമ്പലത്തിൻ്റെ മുകളിലൊക്കെ നമ്മളൊരു ഒരു ശില്പങ്ങളുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ പോലെയുണ്ട്.
How do I go down?
Red കളറാണ് കേട്ടോ ഇത്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും നല്ല സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ഇതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് മണ്ണ് ജസ്റ്റ് ഇതായിട്ടിരിക്കുന്ന പോലെ തോന്നുമെങ്കിലും ഇങ്ങനെ സ്ട്രോങ് ആയിട്ടാണ് ഇരിക്കുന്നത്.
സൂക്ഷിച്ച്. ഉം.
Brother, brother, come here. Brother, come here.
ഇത് നമ്മളിപ്പോൾ നമ്മുടെ വണ്ടി അവിടെയാണ് കിടക്കുന്നത്. നമ്മളവിടെ നിന്ന് വന്ന് കയറി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. ഇവിടേക്ക് വന്ന് നമുക്ക് ഇരിക്കാം. യെസ്,
അവിടെ ഇരുന്നോ.
ഐഷ ഇഷ്ടമായോ ഇവിടെ? ഐഷയ്ക്ക് ഇഷ്ടമായോ ഇവിടെ?
Yeah, I like it.
Oh very good. പോകാൻ തോന്നുന്നില്ല കേട്ടോ ഇവിടുന്ന്.
It looks like a
ശരിക്കും പറഞ്ഞാൽ ഇത്രയും അടിപൊളി സ്ഥലമൊന്നും ഉണ്ടെന്ന് അറിയാതെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അമേരിക്കയിൽ ഒരു സ്ഥലം നമ്മൾ പ്ലാൻ ചെയ്ത് പോയി കാണേണ്ട കാര്യമില്ല.
വാടി.
ജസ്റ്റ് ഇറങ്ങിയാൽ തന്നെ നമ്മൾ കാണുന്ന സ്ഥലങ്ങൾ ഓരോ ഇഞ്ചും ഭയങ്കര അടിപൊളിയായിരിക്കും.
ആ, ഇവിടെ അങ്ങോട്ടൊന്ന് എടുക്കാം.
അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എവിടെ പോകണമെങ്കിലും ജസ്റ്റ് അങ്ങനെ ഇറങ്ങാൻ പോവുക, അത്രേ ഉള്ളൂ.
അവിടെ നിന്നോ.
നമ്മളെ കണ്ട ബൈക്കും കാറൊക്കെ സ്പോർട്സായിട്ട് യൂസ് ചെയ്യുന്ന ഇതൊക്കെ കണ്ടില്ലേ തൊട്ട് മുമ്പ്, അതൊക്കെ ഇത് ഇതിനോട് തൊട്ടടുത്താണ്, ഒരു ടു മിനിറ്റ്സ് ഗ്യാപ്പിലാണ് ഇതൊക്കെ.
നോക്കി, ഞാനെടുത്ത photo. Oh my God,
അപ്പോൾ ഇങ്ങോട്ട് മാത്രമായിട്ട് ഇപ്പോൾ ലോസ് ആഞ്ചൽസിൽ നിന്ന് വരുവാണെങ്കിൽ നമുക്കൊരു രണ്ടര മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താൻ പറ്റും.
it's so nice.
ഇതൊക്കെ കണ്ടിട്ട് പോകാം.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ട,
ഈജിപ്തിലെ പിരമിഡൊക്കെ കാണാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പ്രകൃതി ഒരുക്കിയ ഈ അത്ഭുതം അതിലും വലിയ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇതിങ്ങനെ ഞാൻ പോണ വഴി ഈ കൂടുതലുള്ള സ്ഥലത്ത് ചവിട്ടാ. ഓക്കെ, കൂടുതലുള്ള സ്ഥലത്ത് ചവിട്ട്.
ഒരു ഹിപ്പോപ്പൊട്ടാമസിൻ്റെ തല പോലെയുണ്ടല്ലേ? പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റും നമ്മ പറയുന്നത്. അതായത് ഇതൊക്കെ ഒരു ചെറിയൊരു ഗുഹ പോലെ. ഇവിടെയാണ് അവരാദ്യം കയറിയിരുന്നത്.
സോറി.
ഓക്കെ, ഒരാളതിൻ്റെ ഉള്ളിൽ കയറിട്ടോ.
ഞാൻ എൻ്റെ ഉള്ളിൽ പക്ഷെ ഭയങ്കര സ്കേറി എൻ്റെ ഉള്ളിൽ.
ആണോ? യെസ്. എന്താ
ആ, അത് നല്ല രസമുണ്ട്.
ആണോ?
ഒരു കോട്ടയിലൊക്കെ വന്ന പോലെ.
ഓക്കെ, ഇതെങ്ങോടാ?
I'm gonna go up there.
അതിൻ്റെ ഉള്ളിലോ?
Yeah.
ഒരു കിളി പൊത്തിലിരിക്കുന്ന പോലെയുണ്ട്. എന്താ ഭംഗി! ഭൂമിയുടെ ഒരു അത്ഭുതങ്ങളാണ് നമ്മൾ കാണുന്നത്.
എടാ
ഹായ്, എന്താ ഭംഗിയല്ലേ? ആ പോരെ പോരെ, കമോൺ. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകട്ടോ. ഇതിന്ന് ഒരു അടർന്ന് വീണ പീസാട്ടോ ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കി കല്ലുകളൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ?
പോയാലോ?
ഇതൊരു ഭംഗിയാണല്ലേ?
ഉം. ഏ
എന്തൊക്കെ ടൈപ്പ് കളർ കല്ലുകളാണെന്ന് നോക്ക്. ബ്ലാക്ക്, വൈറ്റ്, ഇതൊരു പർപ്പിളാണ് കേട്ടോ.
ആ, അവൻ വന്നോളാം, നമുക്ക് പോവാടി. ആള് വന്ന് അവൻ വന്നോട്ടെ.
ഇതാ ഈ കാണുന്നൊരു പർപ്പിൾ കളർ ആണ്. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു വ്യൂ ആയിരുന്നു അതല്ലേ?
അതെ.
ഓ, എന്ത് രസമായിരുന്നു.
ഉം.
യാ, എന്താ ഭംഗിയല്ലേ കാലിഫോർണിയ എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയല്ലേ?
ഉം. അതെ,
നമ്മളിപ്പോ ഇത്രയും കാലിഫോർണിയ എക്സ്പ്ലോർ ചെയ്തിട്ടും കാലിഫോർണിയ തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
എൻ്റെ പൊന്നോ, ഇതൊക്കെ പണ്ടത്തെ രാജാക്കന്മാരൊക്കെ വർഷങ്ങളോളം ഇരുന്നുണ്ടാക്കിയ അല്ലേ? നമ്മുടെ ഓരോ നിർമ്മിതിനേക്കാളും വലിയ ഒരു നിർമ്മിതി പോലെ നമുക്കിത് തോന്നുന്നത്.
അതെ അതെ, നാച്ചുറലായിട്ട്.
അതെ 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 അതെ.
നമുക്കിപ്പം ഇവിടെ വന്നു കഴിയുമ്പോ കൊറേ ഐഡിയാസ് കിട്ടും. അവിടെയൊക്കെ നോക്കി.
ഇതാണ് സ്ഥലത്തിൻ്റെ പേര്, റെഡ് റോക്ക്. നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോൾ അതിൻ്റെ കറക്റ്റ് സ്പോട്ട് കിട്ടിയിട്ടോ. Red Rock Canyon Visitor Center, Ricardo camp ground. അപ്പോൾ റിക്കാർഡോ ക്യാമ്പ് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ നെക്സ്റ്റ് ലെഫ്റ്റ്. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെയുള്ളൊരു ബോർഡാണ്. ഇതാ ഇത് നോക്കി, ഇവിടുത്തെ ആ ഒരു പാറയുടെ ലുക്ക് നോക്കി. അത് കൂടാതെ അതെല്ലാം നിർത്തിയോണ്ട് കാണിക്കാം. ഇതുണ്ടല്ലോ, ശരിക്കും വലിയ വലിയ രൂപങ്ങൾ ഇങ്ങനെ വച്ചിരിക്കുന്ന പോലെയാണിത് നമുക്ക് തോന്നുന്നത് നേരിട്ട് കാണുമ്പോൾ. എൻ്റെ പൊന്നെ, ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങോട്ട് നോക്കി, അതുപോലെ തന്നെ ഏരിയ. പക്ഷെ അവിടെ നമുക്ക് ഇറങ്ങി നിൽക്കാൻ ചാൻസ് കുറവാണ്. ഇത് അവിടെ പൂഴി മണൽ കിടക്കുന്ന നോക്കി, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മണലാണ് കാണുന്നത്.
എവിടെ? ആ ഉം.
That looks like a face.
ഇവിടെ ഒരു ക്യാമ്പ് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ അടുത്ത്. അതെവിടെയാണെന്ന് കണ്ടുപിടിച്ചാൽ അടുത്ത പ്രാവശ്യം ഇവിടെ വന്നിട്ട് ക്യാമ്പ് ചെയ്യാം.
I want to play a game.
ഇനിയിപ്പോൾ ഗെയിം കളിക്കാനോ?
Yeah.
Game കളിക്കില്ല, നമ്മളെ കാഴ്ചകൾ കാണുമല്ലേ.
No, as in like a car game.
Car game കാണണ്ടേ, കാർ ഓടിച്ചോണ്ടിരിക്കല്ലേ, ഇത് ഗെയിമല്ലേ, ഇത് കണ്ടില്ലേ?
No, this is not a game. Let's play a game all together. What game should we play?
ഓ, കാറില് ഗെയിം കളിക്കാനല്ല, നമുക്ക് അല്ലാതെ പിന്നെ ഓരോന്ന് പറഞ്ഞിട്ടുള്ള ഗെയിം കളിക്കാൻ അല്ലേ?
Yeah.
Oh, that's good.
Yeah.
Okay, ഐഷയാണ് ഗെയിമിൻ്റെ ആൾ. അപ്പോൾ ഐഷ ഒരു ഗെയിം പറയും, മോള് പറയും.
Okay.
അല്ലേ?
ഇത് നോക്കിക്കോട്ടോ, ഇതാ ആ വണ്ടികള്
മുത്തോറും മുത്തോറും ഞാൻ.
ഇതിലെ മുഴുവൻ ഈ മരുഭൂമി മുഴുവൻ ഇങ്ങനെ ഇവരിങ്ങനെ പോവാണ് കേട്ടോ.
ഓക്കെ. ഓ
അതാ ഈ കാണുന്ന വൈറ്റ് കളർ കണ്ടോ, ഇത് മൊത്തം ഇവരിങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ സ്റ്റൗവ് നമുക്ക് ഇത് ചെയ്താല് നമുക്ക് ചോക്ലേറ്റ് മിൽക്ക് ഉണ്ടാക്കാൻ പറ്റും. ചൂടുള്ള ചോക്ലേറ്റ് മിൽക്ക്,
അതിലേയും കാണാം, അതാ അവിടെ നിന്നൊക്കെ വണ്ടികൾ വരുന്ന കാണാം.
ഹോട്ട് ചോക്ലേറ്റ്.
ഒരുപാട്, ഒരു നൂറ് കണക്കിന് വണ്ടികളാണ് ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ.
അത് ടെന്റിൽ കയറിയിട്ട് തരാം.
ഇത് ഇങ്ങനെയുള്ളൊരു റേസിങ്ങിൻ്റെ ഏരിയ ആയിട്ടാണ് തോന്നുന്നത്.
വണ്ടിയിലിരുന്ന് ഉണ്ട്.
ഹെൽമെറ്റൊക്കെ വെച്ച് ടീമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ.
യാ,
ഇവിടെ ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. സമയം ഇപ്പം ഏകദേശം മൂന്നമ്പതായി.
അതിന് ടെന്റ് കെട്ടാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം സ്റ്റേ ചെയ്യാൻ.
ഇതാ ആ വണ്ടികൾ ക്രോസ് ചെയ്യുന്നുണ്ടോ.
Ah!
ഇത്തിരി റിസ്ക്കുള്ള ഏരിയ ആണ് ഇവിടെ. അവർ ക്രോസ് ചെയ്ത് പോകുന്ന കാണാം.
ആ, നിന്റെ അതിന്റെ അകത്താണല്ലേ ഇതിരിക്കണേ?
Mommy,
ലേക്ക് ഇസബെല്ലയുടെ അടുത്താണ് കേട്ടോ ഇത്.
എന്ത്?
നമ്മളിപ്പോൾ പോകുന്ന വഴിയിലൊരു ബോർഡ് കാണുന്നുണ്ട് കേട്ടോ, എന്താണെന്ന്
The back at the
whatever.
നോക്കാം.
like golden.
Inyoken East Inyoken Ridge Crest right. ഇവിടെ ഒരു ക്യാമ്പ് ഗ്രൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു.
അയ്യോ, നമുക്ക് നേരെ വ-
ഇനിയും നൂറ്റി ഇരുപത്തഞ്ച് മൈലുണ്ട് കേട്ടോ നമ്മുടെ ബിഷപ്പ് ടൗണിലേക്ക്. ലോൺ പൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അറുപത്തേഴ് മൈലാണ് കാണിച്ചത്. ഇപ്പോൾ വിജനമായ ഏരിയ കേട്ടോ. പക്ഷെ ദൂരേക്ക് കുറച്ച് വീടുകൾ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സ്ഥാപനങ്ങൾ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഇവിടെ ഒറ്റപ്പെട്ട് ഇങ്ങനെയുള്ള വീടുകൾ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ദാ ഇവിടെയും ഇങ്ങനെ കാണാം. നമുക്ക് ഒരു അമേരിക്കൻ കാഴ്ചകളായിട്ട് നമുക്കിത് പ്രതീക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. അതും കാലിഫോർണിയയിൽ ഇതൊന്നും നമുക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഇതെന്തൊരു കമ്പനിയാട്ടോ, ബ്രൂയിങ് കമ്പനിയാണ്, ബിയർ ടേസ്റ്റിങ്, ബിയർ ഉണ്ടാക്കുന്ന കമ്പനിയാണ് കേട്ടോ.
നമ്മളീ പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് ഒറ്റപ്പെട്ട് വീടുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആളുകൾ ജീവിക്കുന്നുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി, കാര്യം ഡ്രൈ ആയിട്ട് നിൽക്കുവാണെങ്കിലും പ്രകൃതി ഭംഗി കാണാൻ ഒരു വല്ലാത്തൊരു ഭംഗിയാണ്, കൊതിയാവുന്നു കണ്ടിട്ട്. നമ്മളൊരു സ്ഥലത്തൊന്നും നിർത്തിയിട്ട് ഇനിയും നമുക്ക് നൂറ് മൈൽ പോകാനുണ്ടല്ലോ.
അല്ല, അവന്റെ കാലിന്റെ അവിടെ.
അപ്പോൾ ജസ്റ്റ് ഒരു ചായ ഉണ്ടാക്കാം. ആ ചായ ഉണ്ടാക്കണ നമ്മുടെ സ്റ്റൗ ഒന്ന് എടുത്തേ. ഈ പ്രാവശ്യം നമ്മൾ വണ്ടിയിൽ വെച്ച് തന്നെ ചായ ഉണ്ടാക്കാനുള്ള പരിപാടികളാണ് ചെയ്തേക്കുന്നത്.
What is that there?
ആ സ്റ്റൗ എന്തേ മോനെ?
Really?
നമ്മൾ മുമ്പ് ക്യാമ്പിങ് ചെയ്യുമ്പോൾ ഒരു വലിയ സ്റ്റൗ മേടിച്ചായിരുന്നല്ലോ, അത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഇങ്ങനെ പോകുമ്പോൾ നമ്മളെന്തായാലും ബുക്ക് ചെയ്തിട്ടല്ലല്ലോ പോകുന്നത്. അതുകൊണ്ട് അതിൽ ഗ്യാസിൻ്റെ ഒരു ഇതുണ്ടാവും, ഗ്യാ ഒരു ബോക്സ്. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിയതാണ്, സിംഗിൾ ബർണർ. ഇത് നമുക്ക് ഡയറക്റ്റ് ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് അധികം മറ്റേതാകുമ്പോൾ നമ്മൾ എടുത്ത് വയ്ക്കുമ്പോൾ ആളുകളൊക്കെ കാണും. നമുക്കങ്ങനെ എല്ലായിടത്തും നമുക്ക് എടുത്ത് ഓപ്പൺ ചെയ്ത് വയ്ക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നമുക്ക് വണ്ടിയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ആ ഇത് ചാടിപ്പോയോ? താഴേക്കടിപ്പോയോ? അതായത് ഇങ്ങനെ വെച്ച് നമുക്കങ്ങ് മുറുക്കിയിട്ട് നേരെ ചായ ഉണ്ടാക്കാൻ പറ്റും. അതൊക്കെ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് പരീക്ഷിക്കുന്നതാണ്. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മളിപ്പോൾ ശീലമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
ഇതിൻ്റെ കൂടെ ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് ഇതിങ്ങനെ വയ്ക്കാം. നമ്മളിത് വാങ്ങിയത് വണ്ടിയുടെ അകത്ത് വെച്ച് കുക്ക് ചെയ്യാനല്ല കേട്ടോ.
അല്ല, ചായപാത്രം കൊണ്ടുവന്നിട്ടുണ്ടോന്ന് നോക്കിയതാ. ചായപാത്രം കൊണ്ടുവന്നിട്ടില്ല, പക്ഷെ നമ്മൾ വേറെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ ചെറിയൊരു സ്പേസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ പുറത്ത് വെച്ചിട്ട് എന്തെങ്കിലും അത്യാവശ്യം വെള്ളം ചൂടാക്കുകയോ, നമുക്ക് വെള്ളം ചൂടാക്കിയിട്ട് അതിലിടുന്ന നൂഡിൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം.
നമ്മൾ വേറെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മളിത്തിരി നല്ലത് ശരിക്കും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലും കൂടിയതായിരുന്നു നമ്മൾ മുമ്പ് വാങ്ങിയിരുന്നത്.
അപ്പം എന്നാടാ ഇതും ഇതും കൂടി അങ്ങോട്ട് കൊണ്ടോ.
പക്ഷേ ചെറിയ ട്രിപ്പുകൾക്ക് പെട്ടെന്നുള്ള പരിപാടികൾക്ക് ഇതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതുണ്ടല്ലേ ഈ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മളിതിനിപ്പോൾ പുറത്ത് വെച്ചിട്ട് ഒരു ചായ ഉണ്ടാക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് പോകും. അപ്പോൾ വണ്ടിയുടെ അകത്ത് വെച്ച് ഒരു കാരണവശാലും നമ്മളിത് ഉപയോഗിക്കരുത്. ഈ ഒരു ഇത് വാങ്ങി ഇതിന് വെറും ഒന്നര ഡോളർ, ചില കടയിൽ രണ്ട് ഡോളറാണ്.
ഓക്കെ, ഇത് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ചൂടാക്കും.
എന്താ ഇത് ഇതിങ്ങനെ ഡയറക്റ്റ് വെച്ച് ചൂടാക്കാനാ? വേറെ നീ പാത്രം എടുക്കാൻ മറന്നുപോയില്ലേ?
മറ്റേ പാത്രമില്ല, ചായപാത്രമില്ല.
ആ ഇല്ല, മറന്നുപോയി.
ഇവിടെ മറ്റേ ഫയർ കത്തിപ്പിടിക്കോ?
ഇല്ലാന്നേ, ഇത് നമുക്ക് ഇവിടെ വെച്ച് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കാം.
അവസാനം ഇത് മൊത്തം കത്തിച്ചിട്ട് നമ്മള്.
ഇല്ല കത്തിക്കുക, അതെടുക്കുക. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓൺ ചെയ്യാം. കത്തി, തീ കാണാൻ പറ്റില്ല കേട്ടോ.
ഓക്കെ,
ഇത്ര സിമ്പിളാണ്, പെട്ടെന്ന് പരിപാടികൾ നടക്കും. നല്ല തണുപ്പുണ്ട്. പിന്നെ എന്താ പറയുക, ആയിഷയ്ക്ക് ചെറിയൊരു പനിയുടെ ഒരു ലക്ഷണമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പം എന്താ വളരെ സൗകര്യമാണ് കേട്ടോ.
അതൊന്നും താഴത്തോട്ട് വീഴാതെ നോക്കണം.
വലിയ അടുപ്പൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കൊണ്ടു നടക്കാനൊക്കെ ഭയങ്കര പാടല്ലേ, ഇത് പെട്ടെന്ന് കാര്യം നടക്കും. അതിലും ഇൻട്രസ്റ്റിങ് ഇതേ ഇതിവിടെ ചൂ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് നല്ല ചൂട് കിട്ടുന്നുണ്ട് കേട്ടോ.
പാൽ ചായ വേണമെങ്കിലേ
നമുക്ക് ചൂട് കായുന്ന ആ ഒരു ഫീലും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, അടിപൊളി.
നന്നായിട്ട് ചൂടാക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടേ പിന്നെ പാലും കൂടി ചൂ- ചൂടാക്കിട്ട് കട്ടൻ ചായ മതിയോ?
ആ പാൽ കുടിക്കാന്നെ ഇപ്പൊ കട്ടൻ ചായ കുടിക്കാന്നേ. ആ ഇനിയിപ്പോ പാലും ചൂടാക്കണം, അപ്പോഴത്തേക്ക് ഇത് തണുത്തു പോകും, ഇത് ഐസായി പോകും.
ആ അതല്ല, ഏ, മറ്റേ ഇതുണ്ട്, എന്താ ചോക്ലേറ്റ് പൗഡർ ഉണ്ട്.
ആ
അപ്പൊ ചോക്ലേറ്റ് മിൽക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, ചൂടുള്ള ചോക്ലേറ്റ് മിൽക്ക് ആണ്.
അല്ല, പാല് ഡയറക്റ്റ് ഒഴിച്ചാൽ മതി. പാല് ചൂടാക്കണമെന്നില്ല. ഇവിടെയുള്ള അമേരിക്കക്കാര് പാലൊക്കെ ചുമ്മാ ഒഴിച്ചിട്ടാ കുടിക്കണേ സാധാരണ.
ആ അപ്പൊ ച- അപ്പൊ തണുപ്പായി പോവില്ലേ?
ഇല്ല, തണുപ്പൊന്നും ഇല്ല.
അല്ല, ഇതിന്റെ ത- ഇതിന്റെ ചൂട് പോവില്ലേ? ഇല്ലേ?
ഇത് ഒഴിച്ചിട്ട് കുറച്ച് മിൽക്ക് ഒഴിക്കും, കുറേ മിൽക്ക് ഒഴിക്കൂല, കുറച്ച് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഇതിടും. ചായ റെഡി ആയിട്ടോ, രണ്ട് മിനിറ്റ് എടുത്തുള്ളൂ. ശരിക്കും ചായപാത്രം ഇതല്ലല്ലോ, ചായപാത്രം വേറെ ആയിരിക്കും അല്ലേ? നമ്മളിതല്ലേ വാങ്ങിയിട്ടുള്ളൂ.
അല്ല, നമ്മുടെ വീട്ടില് വേറെ ചായപാത്രം ഉണ്ട് ഇതിപ്പോ.
അല്ല, ഈ TRIP പോകുമ്പോഴുള്ള ചായപാത്രം നമ്മളിവിടെ അത് ഉദ്ദേശിച്ചിട്ട് വാങ്ങിയിട്ടില്ല എന്നുള്ളു.
അല്ല, TRIP പോകുമ്പോഴുള്ള ആ നമ്മൾ വാങ്ങിച്ചിട്ടില്ല.
വാങ്ങി വാങ്ങിച്ചിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ തിളച്ച് മറിയാണ്. വീട്ടിൽ പോലും ഇതുപോലെ ചായ തിളക്കാറില്ല.
അതെ. അല്ല, അപ്പൊ ഇത് പെട്ടെന്ന് ചൂടാറും അല്ലേ?
നമ്മളിവിടെ കുടിച്ചിട്ട് പോവല്ലേ, അല്ലാണ്ട് ഇവിടെ വണ്ടിയിൽ നിന്ന് കുടിക്കാനല്ല.
ആ അതല്ല, ഈ ചൂട് ഈ ചൂട്
ആ ഇതിപ്പോ നമ്മൾ കുടിച്ചു കഴിയുമ്പോഴത്തേക്കും ചൂടാറിക്കോളും. ചായ കുടിക്കണം മോനെ. വാ, നിർത്ത നിർത്താൻ അറിയാൻ പാടില്ലേ?
<laughs> അല്ല, അത് നിർത്ത.
ഏ
ഞാൻ നന്നായിട്ട് ആ, ഇതായ അതിലേക്ക് ആ എന്നാ ഓഫ് ചെയ്തോ.
അത് മതിയെന്നേ. ഇത് ഇതിൽ കൂടുതൽ എന്താ? അതെടുത്തോ അതെടുത്തോ, ആ ചായപാത്രം എടുക്ക്.
ഉം, അത് തിളച്ചിട്ട് എന്നിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉം.
തിളച്ച് കഴിഞ്ഞോടി.
ഉം. ആ ഇത് ഓഫായില്ലല്ലോ.
ഉണ്ടാ അത് ഓഫാവണതിന് ഓഫാക്കിയില്ലോ.
ഓ അങ്ങനെ.
വേണം ഓഫായത്. അരിപ്പ വരെ എടുത്തിട്ടുണ്ട് റോഷ്നി.
യെസ്,
റോഷ്നിക്ക് പാൽച്ചായ വേണം കേട്ടോ. അപ്പോൾ പാൽച്ചായ ഉണ്ടാക്കാൻ പോവാണ് റോഷ്നി. ഞാൻ കട്ടൻ ചായയാണ് കുടിച്ചത്. എവിടെ നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് കാണിച്ച്.
ഫ്രിഡ്ജ് ബാക്കിലാ.
ഫ്രിഡ്ജ് ബാക്കിലാണല്ലേ. ഇപ്പൊ തന്നെ വച്ചേക്കില്ല. ഇനിയിപ്പോ പാലിന് പോയി കഴിഞ്ഞില്ലേ?
ആ എല്ലാവർക്കും അത് തികയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ ഞാൻ അത് ഉണ്ടാക്കിയിട്ട് ഞാന് ഉം, ഇത് ഓഫ് ചെയ്തോ.
ആ ഓക്കെ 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 ഓക്കെ. തിളച്ചില്ല എന്നിട്ട് ചായയുടെയൊക്കെ ചൂടാറി തുടങ്ങി.
ഉം. നോക്കിട്ട് അത് ഫുള്ള് എടുത്ത് വെക്കല്ലേ, കാരണം ഇതെല്ലാവർക്കും തികയോന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് എടുത്ത് വെക്കാം.
ഏ കുറേശ്ശെ കുടിച്ചാടി, മൊത്തം കുടിക്കണ്ടെന്നില്ല. വീട്ടിൽ കുടിക്കണമെന്ന് അത്രയും കുടിക്കണ്ട.
ഓക്കെ. മറ്റേ കപ്പ് എവിടെയായിരുന്നടാ?
എന്നാ ഇതെടുത്തോ.
ഇത് രണ്ട് കപ്പ് ഞാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
യെസ്, എന്നാ ഇതിൻ്റെ അകത്തേക്ക് വെച്ചേച്ചിട്ട് ഭയങ്കര കടുപ്പാ.
ആ
എന്നാ എനിക്ക് വേണ്ട, നിങ്ങക്ക് കുടിക്കാനാ പറഞ്ഞേ.
ഏ?
നിങ്ങക്ക് കുടിക്കാനാ.
ഓ അപ്പൊ ഭയങ്കര വെള്ളായി പോവും.
എന്നത് കുടിച്ചാ പോരെ?
വേണ്ട.
ആ
ആ.
കൈ നോക്കി, അവിടെ നോക്കി, അടിപൊളിയല്ലേ?
അടിപൊളി,
എടി അവിടെ ഒരു സ്റ്റീൽ കപ്പ് ഉണ്ടാടി.
റെയിൻബോ റെയിൻബോ പോലെയുണ്ടോ?
സൂപ്പർ. അതെ അതെ.
ആ this is ഒരു സ്റ്റീൽ കപ്പ് ഉണ്ടായിരുന്നു.
ഐഷ പുറത്തേക്ക് പുറത്തിറങ്ങി ചായ കുടിക്കുമോളൂ.
സ്റ്റീൽ കപ്പ് എവിടെ?
മോൻ്റെ ചോക്ലേറ്റ് മിൽക്കാണല്ലേ?
തട്ടരുത് കേട്ടോ.
Chocolate tea.
ആണോ?
ആ, ഇതെന്ത് ടീ അടി?
സാധാ ടീയാ.
ആണോ?
എന്നാ സാധാ ചെയ്യാം.
പക്ഷെ ചോക്ലേറ്റിൻ്റെ എന്തോ ഫ്ലേവർ ഇട്ടുണ്ട്.
ആ
അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജ്, നമ്മുടെ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഒരു കൂളറാണ് കേട്ടോ. ഇതാണ് നമ്മൾ രാവിലെ ഐസ് വാങ്ങിയിട്ട കൂളറ്. നമ്മുടെ വണ്ടിയിൽ സ്ഥിരം ഉണ്ടാവാറുള്ളതാണ്, നിങ്ങൾ കണ്ട് കണ്ട് മടുത്ത് കാണുന്നത്. അതിലേക്ക് പാല് വെക്കുന്നു, പിന്നെ ഐസ് ഇടുന്നു,
അയ്യോ ഐഷ അങ്ങോട്ട് ഇറങ്ങണത്.
അടയ്ക്കുന്നു. അങ്ങോട്ട് തുറക്കല്ലേ, ഇങ്ങോട്ട് ഇറങ്ങ ഐഷ.
So it's not.
എന്താണ് നമ്മളിനി ചായയുടെ സ്നാക്സ് ആട്ടോ. നമ്മൾ കോസ്കോയിൽ നിന്ന് ഉച്ചയ്ക്ക് വാങ്ങിയതാണ്. രണ്ടെണ്ണം വീതം ഓരോ സിപ്പ് ലോക്കിലാക്കി. അപ്പോൾ എന്താ പറയുക, നമ്മളാ വലിയ ബോക്സ് തുറക്കുമ്പോൾ ചാടി പോവില്ല, നല്ല ഉഷാറായിട്ട് ഇരുന്നോളും. ഓരോ ഓരോരുത്തർക്കും ഓരോന്ന് വേണോ? അതെയോ ഹാഫ് ഒരെണ്ണം എടുത്തിട്ട് ഹാഫ് മതി.
ആ ഓരോന്ന്. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ
എന്നാ ഹാഫ് കഴിച്ചോ. നിൻ്റെ ഒരു ഇച്ചിരി ടേസ്റ്റ് ചെയ്തോട്ടെ.
ചായയുടെ കൂടെ കുടിക്കാൻ നല്ലതാ, ഈ സമയത്ത് പറ്റിയതാ.
ചായയുടെ കൂടെ ഇത് അടിപൊളി കേട്ടോ. യെസ്, ചായ കുടിക്കുന്നു, തണുക്കുന്നു, ചായ കുടിക്കുന്നു. സമയം ഇപ്പോൾ നാല് ഇരുപത്തി നാല്. കണ്ടോ, രാത്രിയാവുന്ന ആ ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായി TRIP അല്ലേ?
ഞാൻ
യെസ്,
Yeah.
Dance കളിക്കുക.
<laughs>
ചായ പറഞ്ഞു.
ഞാൻ തട്ടി.
This guy is amazing. കലിപ്പൈഷ കലിപ്പൈഷ, what happened?
അതെ, എല്ലാവർക്കും എല്ലാവർക്കും കുറച്ചും കൂടി കൂടുതൽ തണുപ്പുള്ള ജാക്കറ്റ് വേണമെങ്കിൽ എടുത്തോ, കാരണം ഇനി ബാക്കിന്ന് ബാക്കിന്ന് എടുക്കാൻ പാടായിരിക്കില്ലേ.
കലിപ്പത്തി. അത് നമുക്ക് ബാക്കിൽ നിന്ന് എടുക്കാലോ. ഇല്ല, പാടില്ല പാടില്ല.
ഞാനെന്തായാലും ഒരു തണുപ്പുള്ള ജാക്കറ്റ് എടുക്കാം.
ഓക്കെ, എന്നാ എടുത്തോ, എന്നാ എൻ്റെ എടുത്തോ. ടൺ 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 ടടൻ ടൺ. ജാക്കറ്റുകൾ ഇറങ്ങി തുടങ്ങി, രാത്രിയാവുന്നു.
ഞാൻ
റിയാസ്കയുടെ ജാക്കറ്റ്
my jacket അതൊക്കെ നീ കൈവച്ചോ.
ഇടണല്ലേ?
ഓക്കെ, നമുക്കപ്പോൾ പോകാം ഗൈസ്.
ഞാൻ ഓ ബാഗ്.
ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വീണ്ടും ബിഷപ്പ് ടൗൺ നൂറ് മൈൽ.
ആ വാങ്ങി. നിനക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ അകത്ത്.